Hi, hello all, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ചോറിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ളൊരു കറിയാണ്. ഇത് ഞങ്ങളുടെ ഫാമിലി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള നോർമൽ ഇൻഗ്രീഡിയൻസുമായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് കൂക്കിച്ച് വളരെ എളുപ്പത്തിലാണ് കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തലേ ദിവസം വൻപയറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ 250 ml കപ്പിൻ്റെ ഒരു കപ്പിൽ വൻപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസമാണ് ചെയ്ത് വെക്കുന്നത്. നന്നായിട്ട് സോക്കായി കഴിഞ്ഞാൽ നമ്മൾ പൊട്ടാറ്റോസും കൂടി യൂസ് ചെയ്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പം പൊട്ടാറ്റോസ് ഈ ഒരു പയറും കൂടി ഒപ്പം നമുക്ക് കുക്കിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഓവർ നൈറ്റ് സോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പയറിന് 1.5 to 2 cup വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒഴിച്ചേക്കുക. എന്നിട്ട് അത് മാറ്റി വെച്ചേക്കുക. അത് ഓവർ നൈറ്റ് സോക്കാവട്ടെ. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം എന്താ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് കുക്കിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പം പയറിൻ്റെയും അതേപോലെ തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെയും അതിലിടുന്ന എല്ലാത്തിൻ്റെയും വേവ് ഒന്ന് ഈക്വലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓവർ നൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പയറാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് സ്വള്ളനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വിസിൽ കൊണ്ട് തന്നെ ഇത് റെഡിയാവും. അപ്പോൾ അതെല്ലാം ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നാലൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ഈ ഒരു സൈസിൽ. അത് ഇതാ ഇതേപോലെ ഒരു medium size to small to medium സൈസിലായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി പയറിട്ടതിന് ശേഷം അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെടുത്തേക്കുക, മീഡിയം സൈസ് ആകുമ്പോൾ ഹാഫ് മതി. ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, അതേപോലെ തന്നെ ഒരു 2 to 3 പച്ചമുളകും ഒരു 3 to 4 തക്കാളിയുടെ എടുത്തിട്ട്, നല്ല പുളിയുള്ള തക്കാളിയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂണ് ഒരു മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണ് റോക്ക് സോൾട്ടും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുക്കിച്ചെടുക്കുക. ഒറ്റ വിസിൽ മാത്രം കുക്കിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വേവെല്ലാം കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് സോക്ക് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അത് നമുക്ക് ഒരു വിസിൽ കുക്കിച്ചെടുക്കാം. അപ്പോഴേക്കും അത് കംപ്ലീറ്റ് ആയിട്ട് വെന്ത് വരും കേട്ടോ.
അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്ത് ആണ് കേട്ടോ അരയ്ക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു നല്ല മണമൊക്കെ വരുന്നത്. അപ്പോൾ അതാ എണ്ണയിൽ എണ്ണ കേട് വരാതിരിക്കാൻ വേണ്ടി കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് വീണത്. ഞാനതെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിൽ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം ആദ്യം ഒന്ന് എടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് കുറച്ച് നേരം ഒന്നൊന്ന് കളർ മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 3 to 4 ചെറിയ ഉള്ളിയും അതേപോലെ 3 to 4 വെളുത്തുള്ളിയും അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആണ് ഒരു ഏകദേശം ഒരു 1 to 1.5 cup തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഉള്ളിയും പെരുംജീരകവും എല്ലാം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തേങ്ങയുടെ ഇടയിലാകുമ്പോൾ അത് നന്നായിട്ട് വാടി കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ അതൊന്ന് നന്നായിട്ട് ഒന്നൊന്ന് കുഴയുന്ന രൂപത്തിലായി കഴിഞ്ഞ് പിന്നെ തേങ്ങയോടൊപ്പം ബാക്കി ഒന്ന് നന്നായിട്ട് വറുത്ത് വന്നോളും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ചേർക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി. ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ പൊടികളും ഇതിലോട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വറുത്ത് വന്നു ആദ്യം 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 3/4 to 1 table സ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിക്ക് തീരെ എരിയില്ല, കളറിന് വേണ്ടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും എന്തായാലും ചേർക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് പിന്നെ ഞാനൊന്ന് നന്നായിട്ട് വിടർത്തി വെച്ചിട്ട് അതൊന്ന് ആറ്റിയെടുത്തായിരുന്നു കേട്ടോ. അതൊന്ന് നന്നായിട്ട് ആറിയതിന് ശേഷം ഞാനത് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു അരപ്പിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ കറിക്കൊക്കെ ചേർക്കുമ്പോൾ നല്ലതായിട്ട് പേസ്റ്റായിട്ടല്ലേ ചെയ്യാറ്, അപ്പോൾ അതേപോലെ തന്നെ ചെയ്ത് വെച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാശ്മീരിയുടെ ആ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കർ തുറന്നപ്പോൾ ഇതാ ഇതേപോലെ എല്ലാതും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിൽ തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ തൊട്ട് ഇതാ ഉരുളക്കിഴങ്ങ്, പയർ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളി എല്ലാം ഉടഞ്ഞ് ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒന്നൊന്ന് തിളപ്പിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തുറന്ന ഉടനെ ചേർക്കണ്ട, ഒന്നൊന്ന് തിള വന്നിട്ട് ഇങ്ങനെ ഒരു അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പറയാറില്ലേ, കറി തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാണ്ട് തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഡീപ്പായിട്ട് തിളച്ചിട്ട് നമുക്ക് നിർത്തണം. അപ്പോൾ അത് ആ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് താളിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും ചേർക്കുന്നുണ്ട്.
അത് നന്നായിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കറിവേപ്പില ചേർക്കണം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് ഗാർണിഷിങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വറ്റൽമുളക് രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3 to 4 ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വെളുത്തുള്ളി കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ് കേട്ടോ. നമ്മൾ അരപ്പിൽ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇവിടെ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ തേങ്ങ ചേർത്തിട്ട് ഒന്നൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതായി ഒരു താളിച്ചത് കൂടി അതിലോട്ടിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറി. സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫേവറേറ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് ഫുഡ് കഴിക്കും, അങ്ങനത്തെ കറിയാണ്. അപ്പോൾ ഞാനിതാ കറിവേപ്പില വെച്ചൊന്ന് ഗാർണിഷും കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, വൻപയറാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പക്ഷേങ്കിൽ ഇത് മുതിര വെച്ചിട്ടും ചെറുപയർ വെച്ചിട്ടും എല്ലാം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ same process same recipe follow ചെയ്യുക. പക്ഷേ ഇതേപോലെ ചെറുപയർ എടുക്കാം. ചെറുപയർ എടുക്കുമ്പോൾ രാത്രി ഇതേപോലെ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. മുതിര ആകുമ്പോൾ ഇതേപോലെ ഒന്ന് കൂക്കിച്ചെടുത്തിട്ട് മുതിരയ്ക്ക് കുറച്ചും കൂടി വേവ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വേവ് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഏത് രീതിയിൽ വെച്ചാലും നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ ഈ ഒരു കറി. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കുക. ചോറിൻ്റെ ഒപ്പം അടിപൊളിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.